വയനാട് പുനരധിവാസത്തിനായി 2000 കോടിയുടെ പാക്കേജ് കാത്തിരുന്ന കേരളത്തിന് കേന്ദ്രം നൽകിയത് 529 കോടിയുടെ വായ്പ. മാർച്ച് 31-നകം പ്രവൃത്തി പൂർത്തിയാക്കി കണക്ക് നൽകിയാൽ പണം അനുവദിക്കും. 45 ദിവസത്തിനകം നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കാൻ കഴിയില്ലെന്നിരിക്കെ വിമർശനവുമായി സംസ്ഥാന സർക്കാർ രംഗത്തു വന്നു.
ലോണെന്ന് പറഞ്ഞാൽ ഉപാധികളോടുകൂടിയുള്ള ലോണാണ്. സാസ്കി എന്ന് പറയുന്ന Central Assistance for States for Capital Investment എന്ന വിഭാഗത്തിൽപ്പെടുത്തി കേരളത്തിന് നൽകിയിരിക്കുന്ന ലോണിലും നിബന്ധനകൾ എന്നുള്ളതാണ് ഏറ്റവും ഭീകരമായ പ്രശ്നം.
വയനാട് പുനരധിവാസത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ പ്രക്ഷോഭ രംഗത്തുള്ള പ്രതിപക്ഷവും കേന്ദ്ര തീരുമാനത്തിലെ അപ്രായോഗികത ചോദ്യം ചെയ്യുന്നു.
കേരളത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്, പരിഹസിക്കുന്നതിന് തുല്യമാണ്, കേരളത്തോടുള്ള പൂർണ്ണമായ അവഗണനയാണ്.
അതേസമയം വായ്പ തിരിച്ചടവിന് കേന്ദ്ര സർക്കാർ നൽകിയ 50 വർഷം കാലാവധി ഉയർത്തിക്കാട്ടി ന്യായീകരിക്കുകയാണ് BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran.
50 വർഷത്തേക്കുള്ള പലിശരഹിത വായ്പയാണ്. ഫലത്തിൽ അതൊരു ഗ്രാന്റ് തന്നെയാണ്. പിന്നെ 50 വർഷം കഴിഞ്ഞിട്ട് ഇത് തിരിച്ചടയ്ക്കുന്നതിനെ പറ്റിയിട്ടുള്ള വേവലാതി പിണറായി വിജയനോ ഇവിടുത്തെ UDFോ ഇപ്പോൾ നടത്തണ്ട.
വയനാട് പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ടൗൺഷിപ്പ് പദ്ധതിക്കായി സ്ഥലമേറ്റെടുക്കൽ നടപടി പുരോഗമിക്കുകയാണ്. കേന്ദ്രത്തിന് കർശന മാനദണ്ഡങ്ങൾ മറികടന്ന് എങ്ങനെ വായ്പാ തുക ചെലവഴിക്കാൻ കഴിയുമെന്നാണ് സംസ്ഥാന സർക്കാർ തലപുകഞ്ഞ് ആലോചിക്കുന്നത്. Mathrubhumi News, Kozhikode.